പിന്നെ കണ്ടു പിന്നെ അത് കണ്ട നോക്കിയത് ഇല്ല കപ്പ് കിട്ടിയല്ലോ ഫസ്റ്റ് കണ്ടുപൊർക്കുന്ന മീൻസ് ദാറ്റ് മീൻസ് സെയിം ആണ് നമുക്കത് ഒരു ആ ഒരു പ്രോസസ്സ് ആ ഒരു ഫസ്റ്റ് കപ്പ് എന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം ഹൺഡ്രഡ് ഡേയ്സ് സ്ട്രഗിൾ ചെയ്ത് നിൽക്കുക പിന്നെ അവൻ്റെ ലക്ഷ്യം സാധിക്കുക എന്നുള്ളത് അത് സാധിച്ചിറങ്ങിയെന്നാണ് നമ്മുടെയൊക്കെ വിശ്വാസം സന്തോഷവും കപ്പടിക്കാൻ പ്രതീക്ഷ ഉണ്ടായിരുന്നോ അങ്ങനെയല്ല നമ്മളൊരു കപ്പടിക്കും എന്നുള്ള പ്രതീക്ഷ അതിനുപരി അവന് സൊസൈറ്റിക്ക് ഒരു ഇൻഫോർമേഷൻ കൊടുക്കണം എന്നുള്ളൊരു കാര്യത്തിലായിരുന്നു നമുക്ക് നിർബന്ധം കാരണം ആ ഒരു ഏജിലുള്ള അല്ലെങ്കിൽ സൊസൈറ്റിക്ക് ഒരു മോറൽ ആയിത്തീരണം അതാ അതായിരിക്കണം ബിക്കോസ് എല്ലാ സീസണിലും ഈ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക അതാക്കീ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക അത് സോൾവ് ചെയ്യുക അതുമാത്രമല്ലാതെ ഒരു മോറൽ ഒരു മോട്ടിവേറ്റ് ആവുന്ന ഒരാളായി മാറണം എന്നായിരുന്നു അവൻ്റെ ലക്ഷ്യം അവൻ അങ്ങനെ തന്നെയാണ് പുറത്ത് അപ്പൊ കപ്പിന് കപ്പിനെക്കാളും വലിയൊരു സന്തോഷം തന്നെയാണ് കിട്ടിയേക്കാ എളുപ്പുവെച്ച് അർജുനിച്ചിരി വിഷമോക്കെയല്ലേ സീത് പുറത്തായ സമയത്ത് അപ്പൊ അത് എങ്ങനെ നോക്കുകയാണെന്ന് അവര് തമ്മിലുള്ള ഒരു അവര് ഇപ്പൊ നമ്മക്കാണെങ്കിലും സ്കൂളിലാണെങ്കിലും കോളേജിലാണോ ആത്മാർത്ഥ സുഹൃത്ത് അവിടെ നിന്ന് മാറുമ്പോൾ ഉള്ളൊരു ഒരു ഒരു ബുദ്ധിമുട്ട് അത് ബിഗ് ബോസ് ഹൗസ് എന്ന് പറയുന്നത് നമുക്കതിനകത്ത് ഒരു ഫോൺ ബന്ധം മാത്രമല്ല മാത്രല്ല ആരും ഒരു കണക്ഷൻ ഇല്ല അവർക്ക് അവരുടെ ഒരു അതിനുള്ളിൽ അവർ ആരെയാണെങ്കിലും ഒരു ബെസ്റ്റിയായിട്ട് നോക്കും ആ അവർക്ക് ആ സിറ്റുവേഷൻ അവിടെ ക്രിയേറ്റ് ചെയ്തേ പറ്റുള്ളൂ അല്ലെങ്കിൽ അവർക്ക് അവിടെ ഷെയർ ചെയ്യാനോ അല്ലെങ്കിൽ അവർ ഒന്നും പറ്റാത്തൊരവസ്ഥയാണ് അപ്പോൾ അവന് അവൻ്റെ ഒരു സിസ്റ്ററിൻ്റെ സ്ഥാനത്തോ അല്ലെങ്കിൽ ഒരു ഫ്രണ്ടിൻ്റെ സ്ഥാനത്തോ കണ്ട ഒരാളായിരിക്കാം ചെയ്തു അവർ തമ്മിൽ നല്ല ബോണ്ട് ഉണ്ടായിരുന്നു സെയിം ലൈക്ക് സിജോ എല്ലാവരുമായിട്ട് ഇത് മാത്രമല്ല പക്ഷേ എന്നാലും നമുക്ക് കുറച്ചുകൂടെ പുറത്തോട്ട് കിട്ടിയത് അർജുൻ ശ്രീധു അർജുനെന്നുള്ളൊരു ആയിരുന്നു അങ്ങനെയായിരുന്നു ജിൻഡോ ചേട്ടന്റെ കപ്പ് കിട്ടിയപ്പോ ജിൻഡോ ചേട്ടന്റെ കപ്പ് കിട്ടിയത് വളരെ സന്തോഷമുണ്ട് കാരണം നമ്മൾ ഞാൻ അർജുന സിസ്റ്റർ ആണെങ്കിലും ഞാൻ പോയ എപ്പിസോഡിലാണ് നമ്മള് അർജുൻ എന്നൊരു വ്യക്തിക്ക് വേണ്ടി മാത്രമല്ല അവിടെ പോയത് അവിടെ എല്ലാവരും ഇപ്പൊ അഭിഷേകമാണെങ്കിലും ജിൻഡോ ചേട്ടനാണെങ്കിലും ജാസ്മിൻ ആണെങ്കിലും എല്ലാവരും എല്ലാവരെയും എടുത്തു ആവശ്യമില്ല എല്ലാവർക്കും നമുക്കൊരു എല്ലാവരും നമ്മുടെ വീട്ടിലെ ആൾക്കാരെ പോലെ തന്നെയാണ് അവരെല്ലാവരും ഒരു ഹൗസിലായിരുന്നു ആ സെയിം നമുക്കും നമുക്കും എനിക്ക് ഫാമിലിയൊക്കെ എല്ലാം അങ്ങനെ തന്നെ ഫീൽ ചെയ്യുന്നത് അല്ലാതെ ഇന്ന കണ്ടസ്റ്റന്റ് ഒന്നും ഇല്ല ആർക്ക് കപ്പിട്ടിയാലും വലിയ സന്തോഷം എല്ലാവരും എല്ലാവരും കൂടെ റെസ്പെക്റ്റ് ഉണ്ട് കാരണം ഇത്രയും സ്ട്രഗിൾ ചെയ്ത് ഈ ഹണ്ട്രഡ് ഡേയ്സ് അതിനകത്ത് നിൽക്കാന്നുള്ളതിനെ എളുപ്പമുള്ള കാര്യമില്ല അതൊരു ദിവസം നിന്ന് എനിക്കത് മനസ്സിലായതാണ് ഞാനത് പറയുന്നത്